കൃത്യമായ ചികിത്സയുണ്ടായിട്ടും ഒരു പകർച്ചവ്യാധി അല്ലാതിരുന്നിട്ട് പോലും എല്ലാവരും ഏറ്റവും ഭയത്തോടെ കാണുന്ന ഒരു ത്വക്ക് രോഗമാണ് സോറിയാസിസ്. നമുക്കിന്ന് ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കോമൺ ആയി സോറിയാസിസ് ബാധിക്കുന്നത് നമ്മുടെ തൊലിയെയാണ്. അത് ശരീരത്തിലെ തൊലിയെയാവാം, അല്ലെങ്കിൽ ശിരോചർമ്മം, അതായത് സ്കാൽപ്പിനെ ബാധിക്കാം. ഇതല്ലാതെ നമ്മുടെ നഖത്തെയും അതുപോലെ സന്ധികളെയും, സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന കണ്ടീഷനിൽ നമ്മുടെ സന്ധികളെയും സോറിയാസിസ് ബാധിക്കാം. ത്വക്കിനെ ബാധിക്കുന്ന സോറിയാസിസിൽ ഏറ്റവും കോമൺ ആയി കാണുന്ന വെറൈറ്റി സോറിയാസിസ് വൾഗാരിസ് എന്ന കണ്ടീഷനാണ്. തൊലിയിൽ ചുമന്ന തടിപ്പുകൾ പ്രത്യക്ഷപ്പെടുകയും ഇതിന്റെ മുകളിലായി വെള്ളി നിറത്തിലുള്ള പെട്ടെന്ന് നമുക്ക് ഇളക്കി മാറ്റാവുന്ന ശൽക്കങ്ങൾ പോലെ സ്കെയിൽസ് രൂപപ്പെടുകയും ചെയ്യുന്നു. ഇത് തന്നെ ഏറ്റവും കൂടുതലായി കാണുന്നത് നമ്മുടെ ഈ കൈമുട്ടുകളിൽ, അതുപോലെ കാൽമുട്ടിൽ, കൈയുടെ ഈ ഒരു പുറകു ഭാഗത്തായിട്ട്, കാലിൽ മുട്ടിന് താഴെ ഫ്രണ്ട് ഭാഗത്തായിട്ട്, നമ്മുടെ പുറത്ത് ഏറ്റവും താഴെ മുതുകെന്ന് പറയുന്ന ആ ഒരു ഭാഗത്തൊക്കെയാണ് സോറിയാസിസ് വൾഗാരിസിൽ ഏറ്റവും കോമൺ ആയി ഈ തരത്തിലുള്ള പാടുകൾ കാണുന്നത്. ഇതല്ലാതെ പസ്റ്റുലാർ സോറിയാസിസ് എന്ന വെറൈറ്റിയിൽ മഞ്ഞ നിറത്തിലുള്ള ചെറിയ പഴുപ്പ് കുരുക്കൾ പോലെയാണ് സോറിയാസിസ് വരുന്നത്. ഇനി ഏറ്റവും സിവിയർ ആയ ഒരു ഫോമാണ് എറിത്രോഡെർമിക് സോറിയാസിസ്. ഇവിടെ നമ്മുടെ തൊലിയുടെ ഒരു തൊണ്ണൂറ് ശതമാനവും ചുമന്ന് തടിച്ച് തൊലി ഇളകുന്ന രീതിയിൽ കാണാറുണ്ട്. ഇതൊരു സിവിയർ ആയ സോറിയാസിസിന്റെ ടൈപ്പാണ്. ഇതല്ലാതെ ഗട്ടേറ്റ് സോറിയാസിസ് എന്ന ഒരു കണ്ടീഷനിൽ നിറയെ ചെറിയ മഞ്ഞ തുള്ളികൾ പോലെ, വെള്ളത്തുള്ളികൾ പോലെ ചുമന്ന തടിപ്പുകളായിട്ട് സോറിയാസിസ് വരാറുണ്ട്. ഇവിടെ ഇതിന്റെ പുറമെ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ശൽക്കങ്ങൾ പോലൊന്നും ഉണ്ടാവാറില്ല, ചുമന്ന തടിപ്പുകളായി മാത്രമാണ് കാണുന്നത്.